നമസ്കാരം. സംഭൽ നല്ല പേരാണ്. സംഭൽ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ എല്ലാ സമാധാനത്തെയും തകർക്കാൻ തക്ക ശക്തിയോടുകൂടിയുള്ള ഒരു ബോംബായി മാറുമോ എന്നുള്ളതാണ് നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അവിടേക്ക് ആ ഒരു പ്രശ്നബാധിത ജില്ലയായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. ആ പ്രദേശത്തേക്ക് നമ്മുടെ വയനാട് MP പ്രിയങ്കാ ഗാന്ധിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയും സന്ദർശനത്തിനെത്തുന്നു. അവിടെ കാണാനും, അവിടെ ജനപ്രതിനിധിയാണല്ലോ, അപ്പോൾ അവിടേക്ക് എത്തിയപ്പോൾ അവരെ തടഞ്ഞു വെച്ചു. അതായത് ഡൽഹിക്കും മീററ്റിനും മധ്യയുള്ള ഒരു എക്സ്പ്രസ് വേയിൽ ഈ രണ്ട് പേരെയും, രണ്ട് നേതാക്കളെയും, രണ്ട് ജനപ്രതിനിധികളെയും തടഞ്ഞു വെച്ചു. കോടതിയുടെ നിർദ്ദേശമുണ്ടത്രേ. മജിസ്ട്രേറ്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പ്രശ്നബാധിത മേഖലകളിലേക്ക് ഇവരെ കടത്തിവിടാൻ പാടില്ല. ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയ ആൾക്കാരെ അങ്ങോട്ടേക്ക് കടത്തിവിടാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശമുണ്ട് എന്നുള്ള പേരിലാണ്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു റയറ്റിനുള്ള അല്ലെങ്കിൽ ഒരു കലാപത്തിനുള്ള സാധ്യതകൾ എവിടെയൊക്കെയോ തെളിയുന്നു എന്നുള്ളതാണ്. സംഭലിലെ 6 മുസ്ലിം യുവാക്കളാണ് മരണപ്പെട്ടത്. അതായത് പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. എന്തുകൊണ്ട് അങ്ങനെ അവർക്ക് വെടിയേറ്റ്? പോലീസ് മറ്റൊരു ഭാഷ്യം കെട്ടിച്ചമച്ചായിരുന്നു. അതായത് എന്തുകൊണ്ട് സംഭവിച്ചു? അവിടെ നമുക്കറിയാം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം. അതായത് ഈ വിവാദത്തിന്റെ എല്ലാം പിന്നിൽ ഒരു ഹിന്ദുത്വ അജണ്ട രാജ്യത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ രണ്ടുപേരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹർജിക്ക് പോയിരിക്കുന്നത്. അതായത് ഹരിശങ്കർ ജെയിനും വിഷ്ണുശങ്കർ ജെയിനും, അച്ഛനും മോനുമാണ്. ഈ ഹരിശങ്കർ ജെയിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ബാബരി മസ്ജിദ് പൊളിക്കുന്ന കാലഘട്ടത്തിൽ, ബാബരി മസ്ജിദ് വിവാദം ഉയർന്ന സമയത്ത് ഹിന്ദു സംഘടനയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഹിന്ദു സഭയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായ അഭിഭാഷകനായിരുന്നു ഈ ഹരിശങ്കർ ജെയിൻ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ രണ്ടുപേരും കൂടി ഈ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലെ പള്ളികൾക്കെതിരായി അല്ലെങ്കിൽ പള്ളികളിൽ സർവേ നടത്തണമെന്നും അത് ഹിന്ദു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ പലതും പൊളിച്ച് പണിഞ്ഞതാണ് എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 110 ഹർജികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ പള്ളികളും അല്ലെങ്കിൽ ഈ മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ചിരിക്കുന്ന എല്ലാ പള്ളികളും ഈ പറയുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിച്ചിട്ടാണ് എന്ന് ഉള്ള രീതിയിൽ ഇദ്ദേഹം 110 ഹർജികൾ, ചെറുതൊന്നുമല്ല, നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ രാജ്യത്ത് 110 പള്ളികൾ പൊളിക്കുമ്പോഴുണ്ടാകാവുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ മതപരമായ അല്ലെങ്കിൽ നമ്മുടെ ഒരു കമ്മ്യൂണലായുള്ള ഹാർമണി, അതായത് നമ്മുടെ ഒരു മതപരമായ നമ്മുടെ ഒരു അടുപ്പം, സ്നേഹം, അല്ലെ മതസൗഹാർദ്ദം, അതൊക്കെ എത്രത്തോളം നശിക്കാനുള്ള സാധ്യതയുണ്ടെന്നും നമ്മുടെ രാജ്യം ഒരു വലിയ കലാപഭൂമിയായി മാറുമെന്നുള്ള വിവരം നമുക്ക് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും.
ഇവരുടെ ലിസ്റ്റിൽ നമ്മുടെ കുത്തബ് മീനാർ വരെയുണ്ട്, കുത്തബ് മീനാറുണ്ട്, അതോടൊപ്പം തന്നെ താജ്മഹലുണ്ട്. അങ്ങനെ തുടങ്ങി അത്രയും വലിയ വിപുലമായ രീതിയിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ, വിഘടിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ വേണം ഈ ഹരിശങ്കർ ജെയിനിന്റെയും വിഷ്ണുശങ്കർ ജെയിനിന്റെയും ഹർജികളെ നമ്മൾ മനസ്സിലാക്കാൻ. 110 എന്ന് പറയാൻ ചെറിയൊരു സംഖ്യയല്ല. ഇവിടെ നമുക്കറിയാം, ഒരു പള്ളിയെ മാത്രം കൈവച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് 25,000-ലധികം പേരുടെ ജീവനായിരുന്നു എന്ന് നമുക്കറിയാം. ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ലോകം കണ്ടതിൽ വെച്ച്, ഇന്ത്യ കണ്ടതിൽ വെച്ച്, ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കുരുതി തന്നെയായിരുന്നു ഇത് ആ ബാബറി മസ്ജിദിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടായത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ 110 പ്രശ്നമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ സംഭലിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുക, സംഭലിലേക്ക് നോക്കുമ്പോൾ അവിടെ 6 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറൊന്നുമല്ല, ഇദ്ദേഹം ഒരു ഇത് കൊടുക്കുന്നു, നവംബർ 19-ാം തീയതി തന്നെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, ഒരു ഹർജി സമർപ്പിക്കുന്നു അവിടുത്തെ കോടതിയിൽ. കോടതിയിൽ ഹർജി സമർപ്പിച്ചു. സാധാരണഗതിയിൽ ഹർജി സമർപ്പിച്ചാൽ നീക്കിവെക്കാം, അല്ലെങ്കിൽ ഫയലിൽ സ്വീകരിക്കാം, പിന്നീട് എപ്പോഴെങ്കിലും അത് സംബന്ധിച്ചൊരു വാദം കേൾക്കാം. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, അന്ന് തന്നെ ഉത്തരവിടുകയായിരുന്നു. ആ പള്ളിയിൽ, സംഭൽ പള്ളിയിൽ അവിടെ പോയി നിങ്ങൾ ഉടൻ തന്നെ സർവേ നടത്തണം. അതിനായി ഒരു അഭിഭാഷകനെ നിയോഗിക്കുക കൂടി ചെയ്തു. എന്താണ് അവിടെ അവരുദ്ദേശിക്കുന്നത്? ഹിന്ദുത്വ അജണ്ടയുമായി കോടതികൾ പോലും പ്രവർത്തിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവിടെ പോയി എത്രയും വേഗം സർവേ നടത്തണം. അങ്ങനെ കുറേയധികം ആളുകൾ സർവേയുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുന്നു. എത്തി അവിടെ പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നത്തെ എം പിമാരടക്കം ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തെ ഒത്തുതീർപ്പിലെത്തിക്കുന്നു. സർവേ നടക്കുന്നു ഒന്നാം ദിവസം. അതോടുകൂടി ആ പ്രശ്നം അവിടെ അവസാനിച്ചു എന്നെല്ലാവരും കരുതി. വീണ്ടും വരുന്നു, 2 ദിവസം വരുമ്പോൾ വരുന്നു, കഴിഞ്ഞു വരുന്നു. 2 ദിവസം കഴിഞ്ഞ് വന്നപ്പോഴെന്താ സംഭവിച്ചത്? അവർ അടങ്ങി ഒതുങ്ങി അല്ലെങ്കിൽ ഒരു ഇതോടുകൂടിയാണോ വന്നത്? അല്ല, ജയ് ശ്രീറാം എന്ന് പറയുന്ന ഉറക്ക മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ആ പള്ളിക്ക് നേരെ അവർ നടന്നെടുത്തത്, ഒരു വലിയ സംഘം. അപ്പോൾ അങ്ങനെ ഇതിനെ ഒരു ഈ നിയമത്തെ ഒരു ഹൈന്ദവവൽക്കരണത്തിന്റെ ഭാഗമായി കണ്ടതിലൂടെയാണ് പ്രശ്നം ഉരുത്തിരിഞ്ഞു വരുന്നത്. അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നു. സ്വാഭാവികമായും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് വരുന്ന ഒരു പറ്റം ആൾക്കാർ പള്ളിക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി അവിടെ സർവേ നടത്താൻ ഒരു പറ്റം ശ്രമിക്കുമ്പോൾ തീർച്ചയായും ആ പള്ളിയിൽ വിശ്വാസമുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെന്ത് ചെയ്യും? അവർ സ്വാഭാവികമായും പ്രതികരിക്കും. അങ്ങനെ പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അങ്ങനെ അതൊരു വലിയ കലാപത്തിലേക്ക് എത്തുന്നു. ആ കലാപം നടന്ന ഉടൻ തന്നെ അവിടെ ഇത് നിയന്ത്രിക്കാനായി നിന്ന പോലീസുകാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടാകുന്നു. അവർ വെടിയുതിർക്കുന്നു. അവർ വെടിയുതിർത്തത് അവരുടെ കാലിലേക്കായിരുന്നില്ല, അവരുടെ ചങ്കിലേക്ക് തന്നെയായിരുന്നു വെടിവെച്ചത്. എന്നിട്ട് അവരൊടുവിൽ അതിനെ പറഞ്ഞു പരത്തിയത് എന്താണ്? അവർ പരസ്പരം ഈ അവിടെ വന്ന ഈ പ്രതിഷേധവുമായി എത്തിയ മുസ്ലിങ്ങൾ പരസ്പരം വെടിവെച്ചതിൽ നിന്നാണ്, അല്ലെ യുവാക്കൾ പരസ്പരം വെടിവെച്ചതിൽ നിന്നാണ് ഈ 6 പേർ കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് എഴുതി തുടങ്ങി.
വീണ്ടും അത് സത്യമല്ല എന്നുള്ള കാര്യം ലോകം അറിഞ്ഞു തുടങ്ങി, അല്ലെ രാജ്യം അറിഞ്ഞു തുടങ്ങി. അവിടെയാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ താജ്മഹലും ഒക്കെ പൊളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെ ഇപ്പോൾ പൊളിക്കാൻ വേണ്ടി കാത്തുകിടക്കുന്ന ലോകാത്ഭുതങ്ങളായി മാറാൻ പോവുകയാണ് എന്നുള്ള ഒരു ദുഃഖ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് 110 ഹർജികൾക്കുള്ളിൽ നമ്മുടെ ഈ പറയുന്ന പള്ളികളുമുണ്ട്. ഇവിടെ ഏതോ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന സംബൽ ഷാഹി ജമാ മസ്ജിദ്, അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തെ പൊളിച്ചു കളഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം അവിടെ പണിതുയർത്തിയത്. ബാബർ അവിടെ ഒരു പള്ളി പണിയുന്നത്. ഇതാണ് അവർ ഉയർത്തുന്ന ഒരു ആവശ്യം. അപ്പം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ രാജ്യത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ 110 ഹർജികൾ പോയിട്ടുണ്ടെങ്കിൽ ഈ 110, അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് 110 ക്ഷേത്രങ്ങൾ ബാബറിന്റെ അല്ലെങ്കിൽ മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ടുവെന്നും അവിടെയെല്ലാം പള്ളികളിൽ കയറി ആരാധിക്കുകയാണെന്നും ഇവയെല്ലാം എത്രയും പെട്ടെന്ന് സർവേ നടത്തണം, സർവേ നടത്തി പൊളിച്ചു നീക്കി അവിടെ ക്ഷേത്രം പണിയണമെന്നുള്ള ഒരു വിരുദ്ധമായ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിന് വിരുദ്ധമായ ചില ആവശ്യങ്ങളാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കാണേണ്ടി വരും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇതിനെയെല്ലാം ഒരു സംരക്ഷിത പ്രദേശമാക്കി മാറ്റണമെന്നുള്ള നിയമം ഉണ്ടായിരുന്നു. ആ നിയമത്തെ പോലും കാറ്റിൽ പറത്തിയാണ്. അതായത് 1920-ലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ സംരക്ഷിത സ്മാരകങ്ങളായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു നിയമം ഇവിടെ വരുന്നത്. അതിനെയെല്ലാം തള്ളി ദൂരെ കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം ഇപ്പോൾ ഹിന്ദു സഭയ്ക്ക് വേണ്ടിയിട്ട് ബാബറി മസ്ജിദ് പൊളിച്ച കാലഘട്ടത്തിൽ ഹിന്ദു സഭയ്ക്ക് വേണ്ടി നിന്നിരുന്ന ആ മനുഷ്യൻ, ഇദ്ദേഹം നേരത്തെ അമേഠിയിൽ soniyagandhi ക്കെതിരെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ലോക്സഭയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അപ്പോൾ ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തെ ക്രമസമാധാന നില തകർക്കുക, രാജ്യത്തെ മതസൗഹാർദ്ദത്തിന്റെ അവസ്ഥ തകർക്കുക, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കുക, ഇവിടുത്തെ പള്ളികളെല്ലാം പൊളിച്ച് പകരം അവിടെ ക്ഷേത്രങ്ങൾ പണിയുക, ഇതൊക്കെ ഒരു ക്ഷേത്ര സംസ്കാരമാക്കി നമ്മളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ തരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പലപ്പോഴും പല കീഴ്ക്കോടതികളും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളതാണ്. പല മജിസ്ട്രേറ്റുമാരും ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിനെയെല്ലാം എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടും ആ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടും എത്തുന്ന മതനിരപേക്ഷരായ ജനപ്രതിനിധികളെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു നിയമം കൊണ്ട് അവിടെ ഇവരെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, അവരുടെ അവസരങ്ങളെ നിഷേധിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ rahulgandhi യും priyankagandhiയും അവിടെ സന്ദർശിക്കുന്നതിന് എന്താണ് പ്രശ്നം? ഇവരവിടെ വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുമോ? ഇല്ല. അവരവിടെ ജനങ്ങൾക്കിടയിലേക്കാണ് അവർ ഇറങ്ങിച്ചെല്ലുന്നത്. ഈ ഒരു പ്രശ്ന പരിഹാരത്തിനായി രണ്ട് MP മാരാണ്, ഒരാൾ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും ഒരാൾ വയനാട്ടിൽ നിന്നുള്ള MP യുമാണ്. ഈ രണ്ട് MP മാരാണ് അവിടേക്ക് ചെല്ലുന്നത്. അത് സർവോപരി അവർ കോൺഗ്രസിന്റെ ജനകീയ മുഖങ്ങളാണ്, കോൺഗ്രസിന്റെ രണ്ട് നേതാക്കന്മാരാണ്.
അവരെയൊന്നും ഉൾക്കൊള്ളാനും അവരെക്കുറിച്ച് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ ഒരു പക്ഷേ ആ നാടിൻ്റെ മതസൗഹാർദ്ദാന്തരീക്ഷത്തെ ചിലപ്പോൾ ഒന്ന് പൊലിപ്പിക്കുമായിരിക്കും. അവർക്കതല്ല വേണ്ടത്. അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് ജയ് ശ്രീരാം എന്ന് പറയുന്ന മുദ്രാവാക്യം കുത്തി നിറയ്ക്കുകയും അതിലൂടെ ആ ജനങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ ഹിന്ദുക്കളാണെന്നും ഈ പറയുന്ന മുസ്ലിങ്ങൾ അവിടെ കാട്ടിയിരിക്കുന്നത് കൊടിയ അനാചാരമാണെന്നും കൊടിയ ദ്രോഹമാണെന്നും കൊടിയ രാജ്യദ്രോഹമാണെന്നും വരുത്തി തീർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ bjp സർക്കാർ അവിടെ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഈ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊട്ടാകെ നിലനിൽക്കുന്നത്. അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്, അതിനെല്ലാം ഇത്തരത്തിൽ വഴിമരുന്നിട്ട് കൊടുക്കുന്നത് ഈ പറയുന്ന ഹരിശങ്കർ ജെയിനും വിഷ്ണു ശങ്കർ ജെയിൻ എന്ന് പറയുന്ന അച്ഛനും മകനുമാണ്. ഇവർ രണ്ടുപേരുടെയും ഉദ്ദേശം സമീപഭാവിയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എവിടെയെങ്കിലും ഇവരൊക്കെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് മന്ത്രിമാരാകുന്നത് നമുക്ക് കാണേണ്ടി വരും. ഇതിനെല്ലാം പ്രത്യുപകാരം ഒരുപക്ഷെ narendramodi സർക്കാർ ചെയ്തു കൊടുക്കാൻ പോകുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും.